അവർ തോറ്റുപോയവരല്ല. അവരെ സൗദി വിളിക്കുന്നു, അവരെ ഖത്തർ വിളിക്കുന്നു, അവരെ ലോകത്തെ പല രാജ്യങ്ങളും വിളിക്കുന്നു. അവരെ ഏത് രാജ്യത്തേക്ക് അയക്കാനും ട്രംപ് തയ്യാറായി നിൽക്കുന്നു. പക്ഷെ അവർ പറയുന്നു, ഞങ്ങൾ എവിടേക്കും പോകുന്നില്ല, ഞങ്ങൾ എവിടേക്കും പോകുന്നില്ല, ഞങ്ങൾ ഇവിടെ നിൽക്കും. എന്തിന്? ഖുദ്സിനെ സംരക്ഷിക്കാൻ. ഞങ്ങൾ ഇവിടെ ജീവിക്കും. എന്തിന്? ഇമാം മഹദിയെ സ്വീകരിക്കാൻ. ഞങ്ങൾ ഇവിടെ ജീവിക്കും. എന്തിന്? ഹസ്രത്ത് ഈസാ അലൈഹിസ്സലാത്തു വസ്സലാമിനെ സ്വീകരിക്കാൻ, ഈസാ നബിയെ സ്വീകരിക്കാൻ, മഹദിയെ സ്വീകരിക്കാൻ, മസ്ജിദുൽ അഖ്സയെ സംരക്ഷിക്കാൻ, ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കാൻ സന്നദ്ധരാണെന്ന് പ്രഖ്യാപിക്കുന്ന ആ ജനതയുണ്ടല്ലോ, ആ ജനതയാണ് ജയിച്ചവർ. ആ ജനതയാണ് ജയിച്ചവർ. അവരാണ് വിജയം നേടിയവർ. അവരാൽ ഞാനും നിങ്ങളുമൊക്കെ പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനും നിങ്ങളുമൊക്കെ നാളെ പടച്ചവന്റെ മുമ്പിൽ ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിരിക്കുകയാണ് എന്നൊരു ബോധം ഈ നബിദിന കാലം നമുക്കാർക്കും നൽകുന്നില്ലെങ്കിൽ നമ്മൾ പിഴച്ചുപോയി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, പ്രവാചക പ്രേമം വേണം. ആ പ്രവാചക പ്രേമം പക്ഷേ പ്രവാചകൻ പറഞ്ഞ മാർഗത്തിലൂടെയാകണം. നമ്മുടെ പല കൂട്ടുകാരും ഞാൻ കണ്ടു, കാറിന്റെ ബോണറ്റിൽ, കാറിന്റെ ഡോറിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുതി വെച്ച സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അവിടെ എന്തൊക്കെ സംഭവിക്കാം? കാക്ക കാഷ്ടിക്കാം, ചളി തെറിക്കാം, മാലിന്യങ്ങൾ ഉണ്ടാവാം. ഏത് മുദ്രാവാക്യത്തിന്റെ മേലാണ്? ആരാധിക്കപ്പെടാൻ അർഹനായിട്ട് അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് ലോകത്തെ ആദം നബി മുതൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരും ഏതൊരു തത്വം പഠിപ്പിക്കാനാണോ ഈ ലോകത്തേക്ക് കടന്നു വന്നത്, ആ തത്വത്തിന്റെ മേലേക്കാണ് ഈ മാലിന്യങ്ങളൊക്കെ വന്നു വീഴാവുന്നൊരു സാഹചര്യം നമ്മൾ ഒരുക്കുന്നതെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ ദീനിനോടുള്ള പ്രണയം കൊണ്ടായിരിക്കാം അത് ചെയ്തത്, നിങ്ങൾ പ്രവാചകനോടുള്ള പ്രേമം കൊണ്ടായിരിക്കാം നിങ്ങളത് ചെയ്തത്. നിങ്ങൾ തെരുവോരങ്ങളിൽ വലിയ ബാനർ കിട്ടുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ബാനർ നിങ്ങൾ ആവേശപൂർവ്വം കെട്ടിവെച്ചത് ആ ഒരു ആവേശത്തിനായിരിക്കും. പക്ഷേ ആ ആവേശം ഒരു തരത്തിലൊരു അവമതിപ്പാണ്, ഒരവമതിപ്പാണ്, ഒരവഹേളനമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ തെരുവിൽ പ്രദർശിപ്പിക്കേണ്ട മുദ്രാവാക്യമല്ല. ലാ ഇലാഹ ഇല്ലല്ലാ നെഞ്ഞിൽ കൊത്തിവെക്കേണ്ട മുദ്രാവാക്യമാണ്, ഹൃദയത്തിൽ കൊത്തിവെക്കേണ്ട മുദ്രാവാക്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ നമ്മളെ ത്രസിപ്പിക്കേണ്ട മുദ്രാവാക്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഫറോവയെ വെല്ലുവിളിച്ച മുദ്രാവാക്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ നമ്രൂദിനെ വെല്ലുവിളിച്ച മുദ്രാവാക്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ അബൂജഹലിനെ വെല്ലുവിളിച്ച മുദ്രാവാക്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ ഇന്ന് ട്രംപിനെ വെല്ലുവിളിക്കുന്ന